കേന്ദ്ര ഗവൺമെന്റിന്റെ വികസനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലെത്തിക്കുന്നതിനായി സംഘടിപ്പിച്ച വികസിത ഭാരത് സങ്കൽപ് യാത്രയ്ക്ക് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ സ്വീകരണം നൽകി. കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിന് ചെറുപുഴ പഞ്ചായത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര ഇതിനോടകം നാൽപ്പത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളിലും ഏഴ് നഗരസഭാ കേന്ദ്രങ്ങളിലും പര്യടനം പൂർത്തിയാക്കി. ഇന്ന് രാവിലെ കണ്ണൂർ ടൗൺ സ്ക്വയറിലെത്തിയ യാത്രയുടെ സ്വീകരണ ചടങ്ങ് ഹജ്ജ് കമ്മിറ്റി ദേശീയ ചെയർമാൻ എ പി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന പല പദ്ധതികളും കേരളത്തിൽ ചർച്ച ചെയ്യുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ഒൻപതേ മുക്കാൽ വർഷക്കാലമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്ന ക്ഷേമ വികസന പ്രവർത്തനങ്ങളുടെ പ്രചാരണം എന്നതിലുപരി കൂടുതൽ ക്ഷേമ പദ്ധതികളിലേക്ക് ജനങ്ങളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭഗീരഥ പ്രയത്നമാണിത്. നമുക്കറിയാം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇത്രമാത്രം ക്ഷേമ പദ്ധതികളിൽ ജനങ്ങളിലെത്തിയ കാലം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. അതിന് പ്രധാന കാരണം മുൻ ഒരു പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ കേന്ദ്ര ഗവൺമെൻറ് നൂറ് രൂപ ഒരു പൗരന് നൽകുമ്പോൾ അതിൽ പതിനഞ്ച് രൂപ മാത്രമേ ഉപഭോക്താവിൻ്റെ ഗുണഭോക്താവിൻ്റെ കയ്യിലെത്തുന്നുള്ളൂ. ബാക്കിയെല്ലാം ചോർന്നൊലിച്ചു പോകുന്ന ഒരു ദുരന്തമാണ് ഇന്ത്യയുടെ അനുഭവമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തത് നമ്മുടെ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും ആധാർ കാർഡ് ഉറപ്പുവരുത്തുക മാത്രമല്ല, മുഴുവൻ പൗരനും മുഴുവൻ കുടുംബത്തിനും ഒരു ബാങ്ക് അക്കൗണ്ട് എന്നുള്ള ഒരു വലിയ പ്രസ്ഥാനം ആരംഭിച്ചു. അതിൻ്റെ പേരാണ് ജൻധൻ account.
Corporation councillor V K Shaiju അധ്യക്ഷനായി. ബി ജെ പി സംസ്ഥാന secretary K Ranjith, Bank of Baroda chief manager P A Anilkumar എന്നിവർ സംസാരിച്ചു.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.